EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ആവുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നമ്മൾ കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു അഭിമാനം ഉണ്ടാവണം. നമുക്ക് നമ്മളെക്കുറിച്ച് ഉണ്ടാകുന്ന ഒരു അഭിമാനമാണ്. വേറൊരാൾ നമ്മളെ കാണിക്കുന്ന ഒരു പുകഴ്ത്തലൊന്നും വലിയ കഥയൊന്നുമില്ല. പുകഴ്ത്തലിൻ്റെ അകത്തും ഇകഴ്ത്തലിനകത്തും നിങ്ങൾ നോക്കേണ്ടതില്ല. എത്ര ലൈക്ക് കിട്ടിയെന്ന് നോക്കരുത്. ഞാൻ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുന്നത് ഒരു താല്പര്യമില്ലാണ്ടാവും. എൻ്റെ മനസ്സ് നിങ്ങൾ അറിയുന്നതേയില്ല. ചുമ്മാ അടിച്ചു വെച്ചിരിക്കുകയാണ് ഒരു ലൈക്ക് എന്ന് ഓർക്കണം. ലൈക്ക്, ആ ഒരു ലൈക്ക് കിട്ടി എന്നുള്ളതോട് നോക്കുക ചെയ്യരുത്. എൻ്റെ കാര്യം, എൻ്റെ മനസ്സ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരിക്കലും തുറന്നു പിടിക്കുന്നതേയില്ല. ചുമ്മാ അഭിനയമാണ് മിക്കവാറും നടക്കുന്നതെല്ലാം. എല്ലായിടത്തും ഞാൻ വീട്ടിലിടാൻ ഒരു ചെരുപ്പും പുറത്തിടാൻ വേറൊരു ചെരുപ്പും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് പോലെ വീട്ടിനുള്ളിൽ ഒന്ന് പുറത്ത് ഒന്ന് എന്ന് പറഞ്ഞതുപോലെയാണ്. ഈ തരത്തിലുള്ള രീതികളിലാണ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ രംഗങ്ങളിലും നിലപാടുകൾ പല എടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം. അവിടെ അതുകൊണ്ട് വേറെ ഏതെങ്കിലും അഭിനയമില്ല. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പുണ്ടാവുക, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വിശ്വാസം ഉണ്ടാവുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ കണക്കുകൂട്ടുന്നു. ഞാൻ ഇതിൽ കൂടുതലായി ഒന്നും പറയുന്നില്ല, നീണ്ടുപോയെന്നാണ് എനിക്കും തോന്നുന്നത്. ഇതെല്ലാം ഈ ഇതുമായി ബന്ധപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നുള്ളൂ. ചെയ്യാൻ എന്നെയും ഏൽപ്പിച്ചു. അത് ഇന്നലെ എൻ്റെ കയ്യിൽ ആ പുസ്തകം കിട്ടി, ടോപ്പിക്സ് ഇൻ ജോഗ്രഫി. 10ാം ക്ലാസ് വരെ ഞാൻ ഡോക്ടർ അനിത ഞാൻ ജോഗ്രഫി പഠിച്ചിട്ടുള്ളൂ. അത് പിന്നെ ജോഗ്രഫി, ഹിസ്റ്ററിയും ജോഗ്രഫി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടൊന്നുമല്ല നമ്മൾ കണ്ടിരുന്നല്ല. ജോഗ്രഫി എത്ര പേർ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കും. മക്കളെ ഇതിനൊക്കെ വിടുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ ചോദിക്കാറുണ്ട്. ഒരു 4 കൊല്ലത്തിനിടയിൽ SSLC +2 വിഷയങ്ങൾക്ക് ഫുൾ A+ കിട്ടിയവർക്ക് നിങ്ങളൊക്കെ കയ്യിലൊക്കെ തന്നതുപോലെ മൊമെൻറ്റോ ഞാനും കൊടുത്തിട്ടുണ്ട്. 1000-ലധികം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. +2 കഴിഞ്ഞവരോട് ഞാൻ ചോദിക്കും, സമയം കിട്ടുന്ന ചെറിയ ഗ്യാപ്പിനിടയിൽ ചില നിങ്ങളോടൊക്കെ ഞാൻ ഒരു കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചോദിച്ചു, എന്താ അടുത്ത പരിപാടി? ഞാൻ ഇതിനിടയ്ക്ക് ഈ 4 കൊല്ലത്തിനിടയ്ക്ക് രണ്ടുപേരെ മാത്രമേ ഹിസ്റ്ററി പഠിക്കാൻ വേണ്ടി പോകുന്നവരെ കണ്ടുള്ളൂ. ജോഗ്രഫിക്കാരെയും ഞാൻ കണ്ടില്ല എന്നുള്ളത് ഒരു വല്ലാത്ത കഷ്ടമാണ്. നമുക്ക് നമ്മുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരു സയൻസാണ് ഏറ്റവും. തീർച്ചയായിട്ടും സയൻസിനൊരു പ്രാധാന്യമുണ്ട്, സയൻസിൻ്റെ പ്രത്യേകതയുണ്ട്. സയൻസിന് ഉള്ള പ്രാധാന്യവും പ്രാമുഖ്യവും നമ്മൾ കളയാനും പാടില്ലാത്തതാണ്. സഹോദരൻ അയ്യപ്പൻ സയൻസ് ദശകം, ദൈവദശകം ഗുരുദേവൻ എഴുതിയപ്പോൾ സയൻസ് ദശകം എഴുതിയ ആളാണ് സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നതേയില്ല. അപ്പൊ ഇതെന്തോ സയൻസ് അല്ല എന്നെല്ലാം ഉള്ള കണക്കുകൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുമ്പോഴും ഞങ്ങൾക്ക് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചരിത്രത്തെക്കുറിച്ചുള്ള അറിവാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരമോ അക്ബറുടെ ഭരണപരിഷ്കാരമോ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ കാലഘട്ടമൊന്നുമല്ല. നിങ്ങളുടെ വീടിനൊരു ചരിത്രമുണ്ട്, നിങ്ങളുടെ നാടിന് ഒരു ചരിത്രമുണ്ട്. എങ്ങനെ നിങ്ങളുടെ വീട്, എങ്ങനെ നിങ്ങളുടെ കുടുംബം ഉണ്ടായി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ചിലരോടൊക്കെ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്. അത് നിങ്ങൾ അമ്മയുടെ പേരെന്താണെന്ന് ചോദിക്കും. അറിയാമോ? അമ്മയുടെ പേര് അറിയാമല്ലോ അല്ലേ? അമ്മയുടെ പേര്, അമ്മയുടെ അമ്മയുടെ പേര്, ചന്ദ്രികയുടെ അമ്മയുടെ പേര് ധിം.
തീർന്നു. അച്ഛൻ്റെ പേര്, സുധാകരൻ്റെ അച്ഛൻ്റെ പേര്, ചെല്ലപ്പൻ്റെ അച്ഛൻ്റെ പേര്, ഡിം. അങ്ങോട്ട് നോക്കുന്നില്ല, ഒരു ബന്ധമില്ലല്ലോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തുകൊണ്ടാണ് നമുക്കൊരു 2 തലമുറയ്ക്ക് അപ്പുറത്തുള്ള ഒരാളിനെ നമ്മൾ അറിയാതെ, എന്നിട്ട് നമ്മൾ പറയുന്നു ഞാൻ ഈഴവനാണ്, ഞാൻ നായരാണ്, എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ അപ്പനും പോലെ ക്രിസ്ത്യാനിയായിരുന്നു, ഞങ്ങളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. പക്ഷെ ആളുടെ പേര് പോലും നമുക്കറിയില്ല. നമ്മൾ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നതെല്ലാം ഇതിനെല്ലാമാണ്. നോക്കൂ, നമ്മുടെ വീടിനൊരു ചരിത്രമുണ്ട്. എങ്ങനെയാണ് നമ്മുടെ കുടുംബം ഇങ്ങനെ വന്നതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നതേ ഇല്ല. നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, നിങ്ങളെ ഇതുപോലെ ആയിരിക്കും, അല്ല നമ്മളെയും ഇതുപോലെ ആയിരിക്കും. ഒരു 2 തലമുറയ്ക്ക് അപ്പുറത്തേക്ക് നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾ നമ്മളെക്കുറിച്ച് ഒരു മനുഷ്യൻ ചിന്തിക്കുക പോലും ചെയ്യില്ല, പേര് പോലും അറിയുകയില്ല, ഒന്നും പറയാൻ ചിലപ്പം ഉണ്ടാവുകയില്ല. ആ തരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അടയാളപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം കൂടി നിൽക്കുന്നത്. എങ്ങനെയാണ് അടയാളപ്പെടുത്താൻ കഴിയുക? IOCയുടെ ജനറൽ മാനേജറായപ്പോൾ പുള്ളി അടയാളപ്പെടുത്തിയത് വീട്ടിലേക്ക് ഒരു ഇതിൻ്റെ ഏജന്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഇത്ര രൂപ വേണം. ആ അടയാളപ്പെടുത്തൽ കൊണ്ട് വലിയ കഥയൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ അടയാളപ്പെടുത്തൽ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് മറ്റ് മോശപ്പെട്ട ഇടങ്ങളിലേക്കായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ ചരിത്രം എന്ന് പറയുന്നതിന് ഒരു പ്രാധാന്യമുണ്ട്. ചരിത്രം ഒരു വീടിന് തന്നെയുണ്ട്. എങ്ങനെ ഇതെല്ലാം രൂപപ്പെട്ടു വന്നു എന്നറിയണം. എന്തിനാണ് അറിയുന്നത്? ഒരാളുടെ പേരറിയലല്ല ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെ അത് വന്നു എന്ന് ചോദിച്ചാൽ ആ ഇതിനകത്ത് കല്ലുകളും മുള്ളുകളും നിറഞ്ഞ കുറേ വഴികൾ അവർ കടന്നിട്ടുണ്ടാവും. അതിന് അന്ന് എങ്ങനെ അത് നടന്നു, അത് അറിയുന്നത് നമുക്കൊരു കരുത്താണ്. Knowledge of history is the one of the most essential weapons in the present and future battles എന്ന് പറയും. ഇന്നിൻ്റെയും നാളെയുടെയും പോരാട്ടങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്കുള്ള മൂർച്ചയേറിയ ഒരു ആയുധമാണ് ചരിത്രത്തെക്കുറിച്ചുള്ള അറിവ്. ഇന്നലെ എങ്ങനെ നടന്നു എന്നറിഞ്ഞാൽ നാളെ, ഇന്നും നാളെയും പ്രവർത്തനത്തിന് നമുക്കൊരു കരുത്തുണ്ടാവും. അപ്പോൾ നമുക്ക് സ്വദേശാഭിമാനിയെ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം. ആശാനെ നമ്മൾ വീണ്ടും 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 വായിക്കണം. ഈ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം. റോബിൻ ജെഫ്രി മലയാളത്തെക്കുറിച്ച്, മലയാളത്തിലെ പത്രപ്രവർത്തനത്തെക്കുറിച്ച് അതിമനോഹരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രേഖപ്പെടുത്തിയ ഒരാൾ റോബിൻ ജെഫ്രിയാണ്. നമ്മൾ ജെഫ്രിയെ വീണ്ടും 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 നമ്മൾ വായിക്കണം. അപ്പോൾ ഇന്നലകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തും. അവിടെയാണ് ഞാൻ പറയുന്നത് ഭൂമിശാസ്ത്രവും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് തന്നെ വരുന്നത്. അവിടെ ആ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് ഇവരൊരു നിർവചനം എല്ലാം കൊടുത്തിട്ടുണ്ട്. മനുഷ്യൻ്റെയും അവൻ്റെ ഭൂമിയുടെയും ശാസ്ത്രം എന്നാണ് ജോഗ്രഫിക്ക് ഡോക്ടർ അനിതയും അനിതയോടൊപ്പം പുസ്തകം എഴുതിയ ശ്രീ NJK നായരും ആ പുസ്തകത്തിൽ, ഞാൻ അതിൻ്റെ ഒരു പ്രിഫേസും ഒന്നാമത്തെ ഇത് മാത്രമേ വായിച്ചുള്ളൂ. അപ്പോൾ അത് വായിച്ചത് എനിക്ക് ഭയങ്കര അനുഭവം തോന്നി. ഞാൻ ഇങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ടോളമിയൊക്കെ വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഭൂമിയുടെ പ്രായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയുടെ പ്രായത്തെക്കുറിച്ച് അറിയുമ്പോൾ ബാക്കിയെല്ലാം നമ്മുടെ മുമ്പിൽ നിന്ന് പോവുകയാണ്. ഭൂമിയുടെ പ്രായത്തെക്കുറിച്ച് അറിയുമ്പോൾ ദൈവം ഭൂമി ഉണ്ടാക്കി എന്നുള്ളത് റദ്ദ് ചെയ്യപ്പെടുകയാണ്. അനിത അല്ലെങ്കിൽ NJK നായരും ഈ പുസ്തകത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് ജോഗ്രഫി എന്ന ഈ ശാസ്ത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ദൈവം ഓരോ ദിവസം ഉണ്ടാക്കുകയും ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു എന്നെല്ലാം പറയുന്നത് അത് ശാസ്ത്രീയമല്ല എന്നും ശാസ്ത്രം ഇതാണ് എന്നും എന്നാണ് ഭൂമി ഉണ്ടായത് എന്നും അത് നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തരികയാണ്. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോഗ്രഫി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെയും അവൻ്റെ ഭൂമിയുടെയും ശാസ്ത്രം. അവൻ്റെ മാത്രം ഭൂമി എന്നാണോ എന്ന് ഞാൻ ഒന്ന് നോക്കി, അവൻ്റെ മാത്രം ഭൂമി എന്ന് പറയാൻ ഒക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നമുക്കൊരു തർക്കം ഉണ്ടായേനായിരുന്നു. അപ്പോൾ അതില്ല, അല്ലാത്ത തരത്തിലാണ് ഈ ഭൂമിയുടെ കാര്യത്തെക്കുറിച്ചും പറഞ്ഞത്. അവിടെ ആ ഭൂമി എത്ര മനോഹരമായ ഒന്നാണ്. ഇപ്പം ഈ സുനിത പിന്നെ വരുന്നുണ്ടല്ലോ അവിടെ ഇങ്ങോട്ടൊക്കെ ഇപ്പം, അതെ, സുനിത വില്യംസ് നാളെ വെളുപ്പിന് എത്തുമെന്നുള്ളിടത്ത് ഇങ്ങനെ ലോകം ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. പണ്ടൊരു മനുഷ്യൻ പോയി ഈ ലോകത്തുനിന്ന്, അത് യൂറി ഗഗാറിനാണ്. യൂറി ഗഗാറിൻ അവിടെ പോയിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്, I see the earth, what a wonderful sight എന്ന്, എത്ര മനോഹരമായിരിക്കുന്നു എന്ന് എഴുതി. നമ്മളൊരാളിനെ ഇവിടുന്ന് അയച്ചായിരുന്നു കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് രാകേഷ് ശർമ്മ അവിടേക്ക് പോയത്. രാകേഷ് ശർമ്മ അവിടെ പോയിട്ട് രാകേഷ് ശർമ്മ ഇന്ദിരാഗാന്ധിയോട് ഹോട്ട്ലൈനിൽ ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ചോദിക്കുന്നുണ്ട്, രാകേഷ് അവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ എങ്ങനെയുണ്ട് എന്ന്. രാകേഷ് ശർമ്മന് മറുപടി പറഞ്ഞു, ഇത്ര ഗംഭീര മറുപടി, സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര. അങ്ങനെയാണ് രാകേഷ് ശർമ്മ അന്ന് അതിന് മറുപടി പറഞ്ഞത്. അത് പറയാൻ നോക്കൂ, ഒരു നമ്മൾ പറഞ്ഞാലും എയറോനോട്ടിക്സിനെ കുറിച്ചൊക്കെ പറയാം, അല്ലെങ്കിൽ ഈ സ്പേസ് സയൻറ്റിസ്റ്റൊക്കെ പറഞ്ഞ് നിൽക്കുന്നിടത്തുനിന്ന് അങ്ങനെ പോയ ആൾക്കാർ അവരുടെ ഉള്ളിലുള്ള ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഏറ്റവും മകുടോദാഹരണമായിരുന്നു രാകേഷ് ശർമ്മയുടെ ഈ മറുപടി എന്ന് പറഞ്ഞാൽ. എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടിയാണ് സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതിലേക്കൊന്നും കടക്കില്ല. ആ മനോഹരമായ ഗഗാറിൻ പറഞ്ഞ ഏറ്റവും മനോഹരമായ what A wonderful sights എന്ന് പറഞ്ഞ ഈ മനോഹരമായ ഭൂമി ഇന്ന് അങ്ങേയറ്റം മാലിന്യങ്ങൾ നിറഞ്ഞതെല്ലാം ആയിത്തീരുമ്പോൾ, അങ്ങേയറ്റം കുഴപ്പം പിടിച്ചതിലേക്കെല്ലാം എത്തിത്തീരുമ്പോൾ, പ്രതിസന്ധികൾ മൂർച്ഛിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ജനത്തിനും ഗ്രഹത്തിനും വേണ്ടി നിൽക്കാൻ, മനുഷ്യനടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായി തീർന്ന ഈ ഭൂമിക്ക് വേണ്ടി കൂടി ഒരു നിലപാടെടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം നിലനിൽപ്പിൻ്റെ ആ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് ജനം എന്ന് ഞാൻ പറഞ്ഞത് മനുഷ്യർ കൂടി മാത്രമല്ല, ജനത്തിനും ഗ്രഹത്തിനും വേണ്ടി പ്രവർത്തിക്കുക. എൻ്റെ ജനത്തിനകത്ത് ഇവിടുത്തെ എല്ലാം ചേർന്ന് വരും എന്ന് ഗാന്ധിജിയൊക്കെ പറയാറുണ്ടല്ലോ, എല്ലാം കൂടി ചേർന്ന് വരുന്നതാണ് ആ ജനം. അതുകൊണ്ട് ജനത്തിനും ഗ്രഹത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം. നീണ്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അറിയിച്ചുകൊണ്ടുകൂടി എല്ലാ നന്മകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.